നമ്മളെ കരിമീൻ കുഴച്ചെടുക്കാം. അതിന് ഞാൻ അതിലേക്ക് കുറച്ച് സുർക്കുണ്ടെങ്കിൽ ഉപ്പിലായി ഇറ്റിച്ചിക്കണം. ഇനി പാകത്തിന് ഉപ്പിടാം. ഉപ്പ് എന്നിട്ട് കരിമീൻ നമുക്കൊന്നും വലിയ താല്പര്യമൊന്നുള്ള മീനല്ല. പിന്നെ കാക്കാക്ക് ഇഷ്ടമായപ്പോൾ കാക്ക കൊടുന്നതാന്ന് മാത്രം. അപ്പം ഇതിലേക്ക് മുളകും പൊടി ഇടാം. 2 സ്പൂൺ ഇട്ടിക്കണം. ഒന്നും അറിയില്ല, കാശ്മീരി കഴിഞ്ഞേക്കണം. അപ്പോഴുള്ളതാണ് തട്ടിക്കണം ഇല്ല. ഇനി എന്താ, കുരുമുളക് പൊടി ഇടണം. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ കുറച്ച് കരിവേപ്പിന്റെ അരി എടുക്കണം. കുറച്ച് വെളുത്തുള്ളി ഇട്ട് വേണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുഴച്ച് വെച്ച് ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പം മീൻ പൊരിക്കാനുള്ളതൊക്കെ ചെയ്ത് വെച്ചിരിക്കണം. ബാക്കി എടുത്ത് വെച്ചിരിക്കണം. ഇതുണ്ട്, ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കർമ്മത്തിൽ ചാറുണ്ട്. പിന്നെ പപ്പടം നല്ല പൊരിച്ചതുണ്ട് കേട്ടോ. പേര് പിന്നെ നമ്മളോട് എന്നും ഉണ്ടാവില്ല, എപ്പോഴെങ്കിലൊക്കെ ഒന്നുണ്ടാവും. അപ്പോൾ മീനൊക്കെ മറിച്ച് കൊടുത്ത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ബായ്. അസ്സലാമു അലൈക്കും.